ഞാൻ പിണങ്ങാത്ത ആളില്ല, സത്യമായിട്ട് ഞാൻ പിണങ്ങാത്ത ആളില്ല. ഏറ്റവും കൂടുതൽ പിണങ്ങിയിരിക്കുന്നത് ഫഹദുമായിട്ടായിരിക്കും. Urvashi ചേച്ചിക്ക് ശേഷം എനിക്ക് തോന്നുന്നു ഫീമെയിൽ ആക്ടേഴ്സിനകത്ത് എൻ്റെ ഓഡിയൻസ് ആരാണെന്ന് മനസ്സിലാക്കി പെർഫോം ചെയ്യുന്നൊരു ആക്ടറെ ഞാൻ കണ്ടിട്ടില്ല. That is Parvathy.
ഞാൻ കുറച്ച് സിനിമാ നടന്മാരുടെ പേരുകൾ പറയാം.
യെസ്.
അത് ഇവർക്കൊരു വൺ വേർഡ് അഡ്ജക്റ്റീവ് പറയാൻ പറ്റിയ രസമായിരിക്കും എന്ന് തോന്നുന്നു. ആൾക്കാർക്കും ഇഷ്ടമാവെന്ന് വിശ്വസിക്കുന്നു. ഒന്ന്, കുഞ്ചാക്കോ ബോബൻ.
കുഞ്ചാക്കോ ബോബൻ വൺ വേർഡായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ he never gets out of a character. He is always in the character. ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും കൂടുതലായിട്ട് ക്യാരക്ടറിനെ പോർട്രേ ചെയ്യാൻ, അതായത് ക്യാരക്ടറിൻ്റെ ബാലൻസ് വിട്ടു പോകാത്തൊരു വ്യക്തി അദ്ദേഹമാണ്. He never overpowers the character. ഇപ്പോൾ അതിനൊരു എക്സാമ്പിളായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ, sorry I am getting little long, ചില ആക്ടേഴ്സ് ഓവർ പവർ ചെയ്യും, സീനിനെ വിഴുങ്ങും, അപ്പോൾ അവർക്ക് കൈയ്യടി കിട്ടും.
No problem, no problem.
ഇദ്ദേഹത്തിന് അത് അറിയില്ല, ഇദ്ദേഹം അത് ചെയ്യില്ല. സോ ഇപ്പോൾ ഞാനൊരു ക്യാമറാമാൻ്റെ എക്സാമ്പിളായിട്ട് പറഞ്ഞ ചില ക്യാമറ, ഇപ്പോൾ സന്തോഷേട്ടൻ, Santhosh Sivan is an overpowering cinematographer where you go with the film and see that, notice that, oh ഭയങ്കര സിനിമാറ്റോഗ്രാഫി. അങ്ങനെയാണ് അദ്ദേഹം ലൈറ്റ് ചെയ്യുന്നത്. PC Sriram അങ്ങനെയാണ് ലൈറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കൂടുതൽ അറ്റൻഷൻ കിട്ടും. ഇവിടെ ഈ പറഞ്ഞ പോലെ ഇദ്ദേഹത്തിന് അങ്ങനെയല്ല. നേരെ മറിച്ച് നമ്മുടെ വേണു സാർ രണ്ട് രീതിയിലും ഷൂട്ട് ചെയ്യും. വേണു സാർ ചില സമയത്ത് നമ്മൾ പടം കണ്ട്, അനിൽ മേത്ത, നമ്മൾ പടം കണ്ട് കഴിഞ്ഞിട്ട് നമ്മൾ ടൈറ്റിൽ നോക്കും, വേണു സാറാണ് ഷൂട്ട് ചെയ്തല്ലേ, അങ്ങനെ തോന്നുന്ന ഒരു സിനിമ. പക്ഷെ it goes with the film എന്ന് പറഞ്ഞ പോലെ ഒരു ആക്ടറാണ് കുഞ്ചാക്കോ.
മനസ്സിലായി. ഫഹദോ?
Fahadh is dominant.
Dominant, just opposite.
Fahadh is just opposite, dominant. Fahadh വിഴുങ്ങാൻ റെഡിയാണ്.
രണ്ടും ആലപ്പുഴക്കാരാ.
Because അത് രണ്ടും ആലപ്പുഴക്കാരാണ്. They are all coming from the one like, and the interesting part is they come from the same school.
Correct correct correct
And the same school is very dramatic. Faasil sir വളരെ ഡ്രമാറ്റിക് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്.
correct.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ, ഇപ്പം ഞാൻ എഴുതിയൊരു സിനിമ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, മലയൻ കുഞ്ഞ്, എൻ്റെ അസോസിയേറ്റ് ഡയറക്ട് ചെയ്തിട്ടുണ്ട്, സജി ഡയറക്റ്റ് ചെയ്തു. സോ ആ സമയത്ത് അദ്ദേഹത്തോടുള്ള ഇൻട്രാക്ഷൻ അദ്ദേഹം വളരെ ഡ്രമാറ്റിക്കാണ്. അദ്ദേഹത്തിന് ആ പിരിമുറുക്കം കിട്ടണം, ഇത് കിട്ടിയില്ലായിരുന്നെങ്കിലോ അത് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നിൽക്കുന്ന ഒരാൾ. അപ്പം എനിക്ക് മനസ്സിലായി അത് ഫഹദിലുണ്ട്. He has that, എന്താ പറയുക, dramatic version in him where he wants to overpower, which is good in a way.
Parvathy?
Parvathy is very method, and Parvathy conceives it in such a manner she owns everything. എല്ലാം ഓൺ ചെയ്യും. ആ ഓൺ ചെയ്ത് she know how to deliver it. She is very, അത് ഡെലിവർ ചെയ്യുന്ന സമയത്ത് she knows. ഇത്രയും ഞാൻ അധികം ടാർഗറ്റ് ഓഡിയൻസിനെ മനസ്സിലാക്കിയ ഒരു ആക്ടറെ ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, മമ്മൂക്ക, ലാൽ സാർ എല്ലാം എക്സെപ്ഷണലാണ്. They are all in their zone, very good in that sense. പക്ഷേ ഇപ്പം Urvashi ചേച്ചിക്ക് ശേഷം എനിക്ക് തോന്നുന്നു ഫീമെയിൽ ആക്ടേഴ്സിനകത്ത് എൻ്റെ ഓഡിയൻസ് ആരാണെന്ന് മനസ്സിലാക്കി പെർഫോം ചെയ്യുന്നൊരു ആക്ടറെ ഞാൻ കണ്ടിട്ടില്ല. That is Parvathy.
Darshana.
Darshana is a very clay എന്ന് പറയുന്നത് you can mould her in any way. ഇപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് മോൾഡ് ചെയ്യപ്പെടാം. ഇങ്ങനെ മതിയോ, ഇങ്ങനെ മതി, ഇത് വേണോ, ഇത് വേണോ, ഇതാണോ, ഇതാ, okay. So she is very mouldable എന്ന് പറയില്ല, ഓപ്പൺ.
ഓക്കെ, ഇനി ഞാൻ ചോദിക്കാൻ പോകുന്ന രണ്ട് പേരുകൾ മോഹൻലാലും മമ്മൂട്ടിയാണ്. ഇവരെക്കുറിച്ച് ലോകം മുഴുവൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും മഹേഷ് ഇത് കണ്ട് കണ്ട് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് അവരുടെ കൂടെയാണല്ലോ. എന്തെങ്കിലും something which you noted which nobody else has noted in Mammukka and Lalettan?
See, ഞാൻ പ്രധാനമായിട്ട് ഞാൻ അവരെ നോക്കിക്കാണുന്ന ഒരു ആക്ടേഴ്സ് എന്നുള്ള നിലയിലല്ല, ഞാൻ എഡിറ്റിംഗ് ടേബിൾ ഒരുപാട് ഇവരെ ജോലി. അപ്പോൾ എനിക്ക് ലാൽ സാർ അഭിനയിക്കുന്ന സമയത്ത് ഞാൻ എഡിറ്റ് ചെയ്ത സിനിമകളിൽ I will never find a cut.
ഓ,
എനിക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഡയറക്ടർ കട്ട് വിളിച്ചിരിക്കുന്ന കുറച്ച് ലേറ്റ് ആയിട്ടാണ്, പക്ഷേ editor has to cut before that because we have to proceed to the next shot. ഈ കട്ട് എനിക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ട് നിൽക്കുമ്പോൾ ഏയ് അത് കൊള്ളാലോ, ഇതും കൊള്ളാലോ, അത് പിന്നെയും കുറച്ചുകൂടെ ഒരു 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 വീണ്ടും ഒരു 2 സെക്കൻഡോട് വെക്കും. അപ്പോൾ വീണ്ടും കട്ട് ചെയ്യാൻ നോക്കുക, ഇതും കൊള്ളാലോ. അങ്ങനെ പോയി പോയി ഈ ഡയറക്ടർ കട്ട് വിളിക്കുന്ന ആ ലാസ്റ്റ് സ്റ്റോപ്പ് ബ്ലോക്ക് വരെ ഇതെത്തും.
ഈ മാജിക് ബോക്സ് പോലെയാ, തുറക്കുമ്പോൾ തുറക്കുമ്പോൾ
അതിങ്ങനെ തുറന്നുകൊണ്ടിരിക്കുകയാണ്, അതങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. മമ്മൂക്ക is very sharp ഈ കാര്യത്തിൽ. ഷാർപ്പ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അറിയാം, because is a story teller within him. He knows where the film is heading. അത് ക്ലൈമാക്സിൽ പെർഫോം ചെയ്യുന്നതാണെങ്കിൽ അത് ക്ലൈമാക്സ് ആണെന്ന് അറിഞ്ഞുകൊണ്ട് പുള്ളി പെർഫോം ചെയ്യും. ഇത് ബിഗിനിങ് ആണെങ്കിൽ ബിഗിനിങ് എന്ന് അറിഞ്ഞുകൊണ്ട് പെർഫോം ചെയ്യും. മിഡിൽ ആണെങ്കിൽ ആ മിഡിൽ എക്സാക്ട്ലി മിഡിലായിരിക്കും. He knows the graph of the film. So അതായത് ഞാൻ ഇത്രയും ഒരു സിനിമയുടെ ഗ്രാഫ് ശ്രദ്ധിച്ചൊരു മനുഷ്യനെ കണ്ടിട്ടില്ല. And we will never realise ഇദ്ദേഹം ഇതെല്ലാം പഠിച്ച് മനസ്സിലാക്കി. കാരണം ഒരു പ്രാവശ്യം സ്ക്രിപ്റ്റ് വായിച്ചിട്ടുള്ളൂ, ഒരിക്കലും ഒന്നിലധികം തവണ അദ്ദേഹം സ്ക്രിപ്റ്റ് വായിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. ഒരു തവണ വായിച്ചിട്ടുള്ളൂ. Because is very sharp in that sense. അദ്ദേഹത്തിന് മനസ്സിലായി ഇതെന്താ വരാൻ പോകുന്നത്, ഇതിന് മുമ്പ് എന്താ സംഭവിച്ചിരിക്കുന്നത് എല്ലാം അറിയാം. So it's very easy for him to portray that thing. പിന്നെ രണ്ടു പേർക്കൊരു കോമൺ ക്വാളിറ്റി എന്ന് പറയുന്നത് that is another thing which അത് ഞാൻ അവരുടെ ഡയറക്ടേഴ്സിന് കൊടുക്കുന്ന റെസ്പെക്റ്റാണ്. അവർ ഇത്രയും കാലം പ്രവർത്തിച്ച സംവിധായകർക്ക് കൊടുക്കുന്ന, കാരണം അവർക്ക് കിട്ടിയ വിസിബിലിറ്റി.
സംവിധായകന്മാർ.
നമുക്ക് ചില കാര്യങ്ങൾ ഒരു എഴുത്തുകാരൻ എഴുതുമ്പോൾ നമ്മളീ പറഞ്ഞ പോലെ കുറച്ചധികം നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു ലൈനിൽ എഴുതി വെക്കുമ്പം ഇവർക്ക് രണ്ടുപേർക്കും ചിലപ്പോൾ ഒരു റിയാക്ഷൻ മതി. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു റിയാക്ഷനിൽ ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, പിന്നെ എന്തിനാ ഈ ഡയലോഗ് പറയുന്നതെന്ന് തോന്നും. പണ്ട് തിലകൻ ചേട്ടൻ ആരോടോ ചോദിച്ചിട്ടുണ്ട് ഇതുപോലെ, ഇതെന്തിനാ ഇത് പറയുന്നത്, ഇതിങ്ങനെ നോക്കിയാൽ പോരെ എന്ന് ചോദിക്കുന്ന പോലെ, അതുപോലെ തന്നെയാണ് അവർ പെർഫോം ചെയ്യുമ്പോഴും. സോ അത് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. Which is അതെന്തോ എവിടെ നിന്ന് വരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ 40 കൊല്ലമായിട്ട് ഇവരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അവർ ഓരോ മിനിറ്റിലും എന്താണ് ആഗ്രഹിക്കുന്നതെന്നും എന്താണ് ചെയ്യുന്നതെന്നും നമുക്ക് കൃത്യമായിട്ടറിയാം. So one reaction itself is evident. നമുക്ക് കഥ മുമ്പോട്ട് പോകാനുള്ള ഒരു ടൂളായിട്ട് അതിനെ മാറ്റുന്നുണ്ട്.
ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ കുറേ പേരുകൾ പറഞ്ഞല്ലോ, ഇവരാരെങ്കിലുമായിട്ട് സെറ്റിൽ പിണങ്ങിയിട്ടുണ്ടോ മഹേഷ്?
ആ,
എന്തെങ്കിലും കോൺസ്?
ഞാൻ എല്ലാവരുമായിട്ടും പിണങ്ങിയിട്ടേ ഉള്ളൂ.
ഈശ്വര.
ഞാൻ പിണങ്ങാത്ത ആളില്ല, സത്യമായിട്ട് ഞാൻ പിണങ്ങാത്ത ആളില്ല. ഏറ്റവും കൂടുതൽ പിണങ്ങിയിരിക്കുന്നത് ഫഹദുമായിട്ടായിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത് ഫഹദുമായിട്ടാണ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ, കാരണം അത്. പക്ഷേ ഞാൻ വിചാരിക്കുന്ന ആ പിണക്കങ്ങൾ സിനിമയ്ക്ക് നല്ല, ഞങ്ങൾ മിണ്ടാണ്ടിരുന്ന ദിവസങ്ങളുണ്ട്, വഴക്കിട്ട് പോയ ദിവസങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ എനിക്ക് തോന്നുന്നു ആ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. അത് ഈ പറഞ്ഞ പോലെ ഞാൻ ഈ again coming back to this, editor is killing. So everybody knows that this person is functioning here. അത് അയാളെ ഒന്ന് ശമിപ്പിക്കണം, അയാളൊന്ന് അടക്കണം, അടക്കിയാലേ ഇത് ഫങ്ഷൻ ആവുള്ളൂ.